ഞാൻ സ്കൂളിൽ നിന്ന് വരുമ്പോൾ പാറുമോൾ ദേ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര പടം വരെയാണ്. അപ്പൊ അപ്പോഴാണ് ഇതേ കടയിൽ അരവണ പായസം. നമ്മുടെ കടയിൽ നിന്ന് സ്ഥിരം സാധനങ്ങൾ വാങ്ങിക്കുന്ന ഒരു ചേട്ടനാണ് കേട്ടോ. അച്ചുമോൻ്റെ പാറുമോളുടെ സ്കൂളിൽ ബസ് ഓടിക്കുന്ന ചേട്ടനാണ് സുരേഷ് ചേട്ടൻ. ആള് മലയ്ക്ക് പോയി വന്നപ്പോൾ നമുക്ക് ഒരു ടിൻ അരവണ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്കൂളിൽ വിട്ടുന്നത് ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. അങ്ങനെ എൻ്റെ മുഖം കണ്ടോ, ഭയങ്കര ജലദോഷമാണ്. ശ്രീചേട്ടൻ്റെ വീഡിയോ എടുത്തപ്പോൾ ശ്രീചേട്ടൻ പറയാ, വേണ്ടടി എൻ്റെ വേഷം മോശമാണ്. ഞാൻ പറഞ്ഞു എന്നാൽ അതൊന്ന് കാണട്ടെ എന്ന്. കാരണം പച്ചക്കറി കടയിൽ നിൽക്കുമ്പോൾ പിന്നെ കറിയൊക്കെ ആവില്ലേ, അതിലെന്താ ഒരു വിഷമം. രണ്ടുപേരുടെയും മുഖം ഒരു ഭംഗിയില്ല എന്നാണ് രണ്ടുപേരും പറയുന്നത്. വേറെ ഒന്നല്ല കേട്ടോ, എനിക്ക് ഭയങ്കര ജലദോഷ. ശ്രീചേട്ടൻ പിന്നെ പണിയെടുത്ത് വയ്യാണ്ടായി നിൽക്കുകയാണ്. അങ്ങനെ ഇതാ ഞാനും പാറുമോളും രണ്ട് ടീസ്പൂൺ മേടിക്കാൻ പോകുമ്പോഴാണ് അച്ചുമോൻ ദേ സ്കൂൾ വിട്ട് വരുന്നത് കേട്ടോ. ടീസ്പൂൺ എന്തിനാണെന്നറിയാം? അരവണ പായസം കഴിക്കാനാണ് കേട്ടോ. കടയിൽ ടീസ്പൂണൊക്കെ ഉണ്ടായിരുന്നു, ഒന്നും ഇപ്പൊ കാണാനില്ല. അങ്ങനെ ഞാൻ രണ്ടെണ്ണം അങ്ങോട്ട് വാങ്ങിച്ചു. രണ്ട് ഭാഗത്ത് മുടി കെട്ടി വിട്ട പാറുവിൻ്റെ ഒരു ഭാഗത്തെ ബണ്ണ് കാണാനില്ല. അങ്ങനെ ഒരു റബ്ബർ ബാൻഡൊക്കെ ഇട്ട് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തു. ടീസ്പൂൺ മേടിക്കാൻ പോയ കടയിൽ ഇതേ ഉള്ളിലൊക്കെ കയറി പാറുമോൾ നിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് നമ്മൾ രണ്ട് ടീസ്പൂൺ മേടിച്ചു. അരവണ പായസം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അരവണ പായസം കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. സ്കൂൾ വിട്ട് വരുമ്പോൾ എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അങ്ങനെ ദാ അവിടെ അരവണ പായസം പൊട്ടിക്കുകയാണ് പാറുമോള്. പാറുവിന് പൊട്ടിക്കാൻ പറ്റാണ്ടായപ്പോൾ പിന്നെ അച്ചുമോൻ ദേ പായസം ഇവിടെ പൊട്ടിച്ചെടുക്കാണ് കേട്ടോ. പണ്ടൊക്കെ വീടിൻ്റെ അരു അയൽപ്പക്കത്തുനിന്ന് ആളുകൾ മലയ്ക്ക് പോയി വരുമ്പോൾ കുറച്ച് ഇങ്ങനെ ഇലയിൽ ഇങ്ങനെ അടുത്തുള്ള വീടുകളിലൊക്കെ തരും കേട്ടോ. അന്നത്തെ അരവണ പായസത്തിൻ്റെ ടേസ്റ്റൊന്നും ഇപ്പം ഇല്ല കേട്ടോ. എങ്കിലും ഇതൊക്കെ കാണുമ്പോൾ ഒരു എന്താ പറയുക, ഒരു സന്തോഷമല്ലേ. അങ്ങനെ അത് പൊട്ടിച്ചെടുത്ത് പാറുമോള് കഴിച്ചു. പാറുമോള് കഴിക്കുന്നത് കണ്ടാൽ വിചാരിക്കും അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവളത് മാത്രമേ കഴിച്ചുള്ളൂ, അവൾക്ക് അത്ര ഇഷ്ടം പോരാ. അങ്ങനെ ഞാനും കഴിച്ചു കേട്ടോ. പിന്നെ അച്ചുമോനും കഴിച്ചു. കടയിൽ നിൽക്കുന്ന ചേട്ടനും ശ്രീചേട്ടനും എല്ലാവർക്കും നമ്മൾ കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി ഇതേ മുടി വലി വലിച്ചു വാരി കെട്ടി പാത്രം കഴുകുന്ന പണിയിലാണ് കേട്ടോ. ഇത് ഞങ്ങളെല്ലാവരും ചോറ് കൊണ്ടുപോയ പാത്രമാണ്. അതൊക്കെ കഴിഞ്ഞ് ഇതാ പണികളൊക്കെ കഴിഞ്ഞ് ഗ്യാസ് സ്റ്റവൊക്കെ തുടച്ചിടുകയാണ്. ഇനി പാറുമോളെ അതേ കുളിപ്പിച്ച് ട്യൂഷൻ വിടണം കേട്ടോ. അപ്പോൾ പാറുമോളുടെ മുടി എങ്ങനെ കെട്ടുന്നതെന്ന് കാണിക്കാൻ നിന്നതാണ് ഞാൻ. അപ്പോൾ ഇതുപോലെ ചീകി പോണിറ്റെയിൽ കെട്ടുന്ന പോലെ മുടി എടുത്തിട്ട് ഞാൻ അവിടെ ഇങ്ങനെ പിരിച്ച് മടക്കി വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ കെട്ടാൻ നോക്കിയപ്പോൾ പാറുമോള് പറഞ്ഞു, ഇത് വേണ്ടമ്മ, എനിക്ക് പോണിറ്റെയിൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും പോണിറ്റെയിൽ തന്നെ കെട്ടി പാറുമോളെ ട്യൂഷന് പറഞ്ഞയച്ചു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി ബാക്കിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം അല്ലേ പാറുമോളെ?
ആ, ബൈ ബൈ.